നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം മകയിരം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. കാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരുന്നതാണ്. ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഠിന പരിശ്രമം ആവശ്യമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ പരിശ്രമങ്ങൾ അംഗീകരിക്കപ്പെടുന്നതുമാണ്. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികളും ഒപ്പം മികച്ച അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഈ നക്ഷത്രക്കാരുടെ കഴിവും ആത്മാർത്ഥതയും അംഗീകരിക്കപ്പെടുന്നതാണ്. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യതയും കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് എല്ലാവരുമായും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കേണ്ടതുമാണ്. ബിസിനസ്സുകാർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ഇവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അവസരം ലഭിക്കുന്നതാണ്. ഏതു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ നിയമസാധുതകളും വിജയ സാധ്യതകളും വിലയിരുത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. അനാവശ്യ സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും മാറി നിൽക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ്. അപ്രതീക്ഷിത ധനനേട്ടത്തിനും സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ വരുമാനം കൂടുന്നതിനനുസരിച്ച് ചിലവുകളും വർദ്ധിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. കുടുംബത്തിലെ ചെറിയ അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. വിവാഹിതർക്ക് ഈ മാസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യബന്ധം ദൃഢമാകുന്നതുമാണ്. ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യവും തുറന്നു പറയുകയും അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് നീങ്ങുകയും വേണം.
ജീവിത പങ്കാളിയുടെ സ്വത്തുവിഹിതം ലഭിക്കുവാൻ ഇടയുണ്ട്. അതുപോലെ പുതിയ സ്ഥലം വാങ്ങുന്ന കാര്യം ആലോചിക്കുന്നതുമാണ്. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തേണ്ടതുമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂലമായിരിക്കും. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. വിദേശ പഠനത്തിന് തയ്യാറാകുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കുന്നതുമാണ്. എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനലബ്ധിയും ധനനേട്ടവും സ്വർണ്ണ നേട്ടവും ശത്രുനാശവും സ്ത്രീകളുടെ സഹകരണവും ഉണ്ടാകുന്നതാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാവുക. സ്ഥാനമാറ്റവും അർത്ഥലാഭവും ഇവർക്കുണ്ടാകുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും തലവേദനയും ഉദരരോഗങ്ങളും ഉള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതുമാണ്. ആഹാര കാര്യങ്ങളിൽ ഒരു പ്രത്യേക നിയന്ത്രണം നടത്തുന്നതും ഗുണകരമായിരിക്കും. പത്ത്, ഇരുപത്, ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.